നമുക്ക് ഇന്നൊരു വെണ്ടയ്ക്ക ഫ്രൈ ഉണ്ടാക്കാം. അതിൽ ചുവട് കട്ടിയുള്ള ഒരു ഇരുമ്പ് ചീനച്ചട്ടി വെച്ചു. അതിനുശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിട്ടുള്ള വെണ്ടക്കായ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇടാം. ഇത് ഞാൻ ഇന്നലെ തന്നെ മസാല പുരട്ടി വെച്ചു, റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. അപ്പോൾ എല്ലാം ശരിക്കും പിടിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിടിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇതിൽ കൂട്ടിയ മസാലകൾ എന്തെന്ന് ഞാൻ പറയാം. വെണ്ടയ്ക്ക നീളത്തിൽ നുറുക്കിയതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, അല്ല സോറി, മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അരിപ്പൊടി, കോൺഫ്ലവർ, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് റെഡിയാക്കി വെച്ചു. അതിനുശേഷം ഞാനിതിലേക്ക് സോസുകൾ ചേർത്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഞാൻ ടൊമാറ്റോ സോസ് ചേർത്തിട്ടുണ്ട്, ചില്ലി സോസ് ചേർത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് മറ്റേ സോയാ സോസും ചേർത്തിട്ടുണ്ട്, കുറേ ചെറിയ അളവിൽ. പിന്നെ ഒരു നാരങ്ങയുടെ പകുതിയും പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോൾ തൽക്കാലം ഇത്ര ഇട്ടാൽ മതി. പിന്നെ ഇതിനെ വറുത്ത് കോരിയതിന് ശേഷം അടുത്ത ട്രിപ്പ് ഇടാം. ഒരു ഭാഗം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കതിനെ ഒന്ന് മറിച്ചിടാം. ഓരോന്നോരോന്ന് ഇട്ടെടുക്കുമ്പോഴേക്കും സമയം കുറച്ചാവും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഒരുമിച്ച് കുറേശ്ശെ ഇട്ടത്. ഇതിൻ്റെ ഒരു ഭാഗത്ത് മസാല കാണുന്നില്ല. നമുക്കതിനൊരു കാര്യം ചെയ്യാം, കുറച്ച് മസാല അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മസാല ഒന്ന് ശരിക്കും പിടിച്ചോട്ടെ. മറിച്ചിട്ടപ്പോഴാണ് ഒന്നിൽ മസാല കണ്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന വേലയാണിത്. ഓക്കെ, തൽക്കാലം ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പം ഞാനിതിനെ നമുക്കിങ്ങനെ കോരിയെടുക്കാം. ഇത് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് വിടർത്തിയെടുക്കാം. ഇനി അടുത്തത് നമുക്ക് ഇടുമ്പോൾ ഓരോന്നോരോന്നിട്ടിട്ട് വറുത്ത് കോരാം.
അപ്പോൾ എല്ലാ വെണ്ടയ്ക്കയും നമ്മൾ വറുത്ത് കോരി ഇത് ലാസ്റ്റാണ്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വെണ്ടയ്ക്ക ഫ്രൈ റെഡി.